പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ സങ്കടങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ ഞങ്ങൾക്ക് സാന്ത്വനമേകുവാനും പ്രയാസങ്ങൾ നിറയുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് വഴി കാട്ടുവാനുമായി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരയണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മ മാത്രമാണ് ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് സഹായത്തിനായുള്ളത്. പരിശുദ്ധയമ്മേ, ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ നടക്കണമേ. ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ട വഴികളേതെന്ന് അമ്മ ഞങ്ങൾക്ക് ദിനംതോറും വെളിപ്പെടുത്തി തരണമേ. കഷ്ടതകളും പ്രയാസങ്ങളും നിമിത്തം ചില നിമിഷങ്ങളിൽ ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഏറെ അകന്നുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ സങ്കടകരമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയോട് മാധ്യസ്ഥത അപേക്ഷിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോകുവാനോ കണ്ണുനീരിൽ ആഴ്ന്നു പോകുവാനോ അമ്മ അനുവദിച്ചിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. ആ വിശ്വാസത്തിൽ അടിയുറച്ച് ഞങ്ങളുമിതാ അങ്ങയോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിപ്പാനായി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കരത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പിഞ്ചു പൈതങ്ങളെ കാവലായി കരുതലായി സംരക്ഷിക്കണമേ. ഹോസ്പിറ്റലുകളിൽ വെന്റിലേറ്ററിലും ICUയിലുമായി കഴിയുന്ന എല്ലാ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരനുഭവിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. അങ്ങേ പുത്രൻ ഞങ്ങൾക്കു വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ആത്മീയതയിൽ ജീവിച്ചുകൊണ്ട് ദൈവസ്നേഹം അറിഞ്ഞു ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് വേണ്ട വിധമെല്ലാം അവരെ സഹായിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ഏറ്റെടുക്കണമേ. ഓപ്പറേഷനായി ഒരുങ്ങുന്ന ഈ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ്, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ്, അവരനുഭവിക്കുന്ന വേദനകൾ അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ നോക്കി നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കരുതേ. ഞങ്ങളുടെ കുറവുകളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, കുറ്റങ്ങളും കുറവുകളും നിരവധിയുള്ളവരാണ്. ഈശോയെ, അതെല്ലാം ഞങ്ങളോട് ക്ഷമിച്ച് പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ശരീരത്തിലെ ബ്ലഡിനെ അമ്മ ശുദ്ധീകരിക്കണമേ. അവരുടെ അസ്വസ്ഥതകളെ അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് പ്രയാസത്തിൽ കഴിയുന്ന മക്കളുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഈ ലോകത്ത് ഓരോ മനുഷ്യൻ അനുഭവിക്കുന്ന പീഡകളും ഞങ്ങൾ പറയാതെ തന്നെ എൻ്റെ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. കടബാധ്യതയാലും പ്രയാസത്താലും കഷ്ടപ്പെടുന്ന മക്കളെ ഏറ്റെടുക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. ദൈവമേ, കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. കടമില്ലാത്തൊരു ദിനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പ്രയാസങ്ങളുടെ നടുവിൽ ഞങ്ങൾ പതറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ അമ്മ ഞങ്ങളെ വലതുകരം നീട്ടി താങ്ങണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരത്തിൽ മേൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ മക്കളുടെ ഭവനത്തിലേക്ക് ഈ നിമിഷം അമ്മ എഴുന്നള്ളണമേ. അവരുടെ വേദനകളും സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ അമ്മ കേൾക്കണമേ. അമ്മേ മാതാവേ, ഇനിയുള്ള നാളുകളിൽ സന്തോഷം അനുഭവിച്ച് ദൈവത്തിന് സാക്ഷികളായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.